ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു കുമ്പളങ്ങ recipe യാണ് ഞാൻ ചെയ്യുക. കുമ്പളങ്ങ വെച്ചുള്ള ആരും ഇതുവരെ ചെയ്തിട്ടില്ലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്ന ഒരു recipe യാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇന്ന് ഞാൻ കാണിക്കുക. കുമ്പളങ്ങ നമുക്കിവിടെ നിപ്പുണ്ട്. കുമ്പളങ്ങ നമുക്ക് പറിച്ചോണ്ട് കിച്ചണിലേക്ക് പോകാം. അതാണ് കുമ്പളങ്ങ. എല്ലാവർക്കും അറിയാവുന്നൊരു സാധനം തന്നെയാണ്. പിന്നെ ഈ കുമ്പളങ്ങ ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട് കേട്ടോ. കുറേത് വലുതായിട്ടുണ്ടാവും, വണ്ണം കൂടിയത്, വണ്ണം കുറഞ്ഞത്, ഉരുണ്ട്, പല ഷേപ്പിലുണ്ടാവും കേട്ടോ കുമ്പളങ്ങ. പല ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഷേപ്പ് ഏതാണ്ട് ഇത് തന്നെ. ചിലതിന് നീളം കൂടുതലായിരിക്കും, ചിലതിന് ഇതിൻ്റെ പുറത്ത് ഇതുപോലെ ഒരു വെള്ള നിറം ഉണ്ടാവില്ല, പച്ച നിറത്തിലായിരിക്കും. അപ്പോൾ എല്ലാം കുമ്പളങ്ങ തന്നെയാണ്. പക്ഷേ ഇതാണെങ്കിൽ നാടൻ കുമ്പളങ്ങയാണ് നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കുന്ന. ഇതിനാണ് ഏറ്റവും ഗുണമുള്ളത് കേട്ടോ. അപ്പോൾ കുമ്പളങ്ങയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ഷുഗർ പേഷ്യൻസിന് കഴിക്കാറുണ്ട്. അതുപോലെ വണ്ണം കുറയ്ക്കാൻ, വയറ് കുറയ്ക്കാൻ, കൊളസ്ട്രോൾ കുറയ്ക്കാൻ, ഇങ്ങനെ പല പല ആവശ്യങ്ങൾക്ക് കുമ്പളങ്ങ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കുമ്പളങ്ങ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. സാധാരണ കുമ്പളങ്ങ കറിയായിട്ട് എല്ലാവർക്കും ഒന്നും ഇഷ്ടമാകില്ല. വീടുകളിലൊക്കെ ഉണ്ടായാലും അത് സാധാരണ പൊഴിഞ്ഞു പോവുകയാണ് ചെയ്യാറ്. നമുക്ക് ഈ കുമ്പളങ്ങ പറിച്ചുകൊണ്ട് കിച്ചണിലേക്ക് പോകാം. ഫിഷ് ഇട്ടിട്ടാണ് ഞാനൊരു കറി ചെയ്യുക. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം കുമ്പളങ്ങ പറിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കിച്ചണിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ കുമ്പളങ്ങയൊക്കെ പറിച്ച് കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പം ഇതാണ് അടുത്ത് കാണുമ്പം കുമ്പളങ്ങ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് ashgaurd എന്നാണ് ഇതിൻ്റെ പേര് ഇംഗ്ലീഷിൽ നമ്മൾ പറയുക. ഇതിൻ്റെ പുറത്തിങ്ങനെ ചാരം പോലെ ഒരു വെള്ള പൊടിയുണ്ട്. ആ പൊടി നമ്മുടെ കയ്യിൽ തൊട്ടാൽ കയ്യിൽ പറ്റുന്ന പോലെയാണ് കേട്ടോ. അപ്പം ഇതെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തി നമുക്ക് മാറ്റിയെടുക്കണം. ഇത് ക്ലീൻ ചെയ്യുമ്പോൾ ഈ ഒരു ഇടത്തരം സൈസിലുള്ളൊരു കുമ്പളങ്ങ നമുക്കൊരു കറി വെക്കാനേ ഉണ്ടാവുള്ളൂ. അതിനുള്ളിൽ കുരുവുണ്ട്, അതെല്ലാം കളയുക. ഇതിൻ്റെ തോട് നല്ല കട്ടിയുള്ളതാണ്, അതുകൊണ്ട് നല്ല ബലമുള്ള ഒരു കത്തി ഉപയോഗിച്ച് തന്നെയാണ് കുമ്പളങ്ങ നമ്മളെപ്പോഴും ചെത്തിയെടുക്കേണ്ടത്. ഇപ്പോൾ കുമ്പളങ്ങയുടെ കുരുവും തൊലിയെല്ലാം നീക്കി അതിൽ നിന്ന് ഒരു പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് പുളിശ്ശേരി വെക്കാനായിട്ട്. അപ്പോൾ ബാക്കിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞതിന് ശേഷം തിരിച്ചു വെച്ച് അരിയുക. എപ്പോഴും ഇത് കട്ടിംഗ് ബോർഡിൽ വെച്ച് കട്ട് ചെയ്യുകയാണ് നമുക്ക് എളുപ്പം. കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ കുമ്പളയ്ക്ക് ഒരു ചെറിയൊരു വഴുവഴുപ്പ് പോലെ ഉണ്ടാകും. അപ്പോൾ കയ്യിൽ നിന്ന് തെറ്റിപ്പോവും, കൈ മുറിയാനൊക്കെ സാധ്യത കൂടുതലുണ്ട്. അപ്പം നമ്മൾ ഈ കട്ടിംഗ് ബോർഡിൽ വെച്ച് ഇതുപോലെ അരിഞ്ഞെടുക്കുകയാണ് ഇതിന് എളുപ്പമായിട്ട് ചെയ്യാവുന്നത്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് ഇനി കഴുകേണ്ട ആവശ്യമില്ല. ചിലരെ കുമ്പളങ്ങ വീണ്ടും കഴുകുന്ന കാണാം. ഞാനിത് ചെത്തിയതിന് ശേഷം ഒന്ന് കഴുകിയെടുത്തതാണ് കേട്ടോ. ഇനി ഇത് വാഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇതിനൊരു ചെറിയൊരു പുളിപ്പുണ്ട്. ആ പുളിപ്പ് ആവശ്യമില്ലാത്തവർക്ക് ഇനി ഒന്നുകൂടി കഴുകിയെടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ ഇതിന് പുളിപ്പ് ആവശ്യമുണ്ട്, കാരണം ഞാനിത് ഫിഷ് ചേർത്തിട്ടാണ് കറി വെക്കുക. അപ്പോൾ നമുക്കൊരു ചെറിയ പുളിയുടെ ആവശ്യമുണ്ട്. ഇതാ ഈ സൈസിലാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ കുമ്പളങ്ങ മുഴുവനും ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇനി ഇതിലും ചെറുതാക്കേണ്ട ആവശ്യമുള്ളവർ ചെറുതാക്കിയെടുക്കാം.
അപ്പം ഞാൻ കുമ്പളങ്ങയെല്ലാം ഇതാ ഇതുപോലെ അരിഞ്ഞു മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ കുറച്ച് വോളിയം ഉണ്ടെങ്കിലും നമ്മൾ വേവിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് കൂടുതൽ ജലാംശമുള്ളതിനാൽ ഇത് ചുങ്ങി കുറച്ചായി പോകും. അതുകൊണ്ട് ഇത്രയും കുമ്പളങ്ങ നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഞാനൊരു മൺചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോഴേക്കും ഈ കുമ്പളങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ കറിക്ക് കടുകൊന്നും പൊട്ടിക്കേണ്ട ആവശ്യമില്ല. നേരിട്ട് എണ്ണയിലേക്ക് കുമ്പളങ്ങ ഇട്ട് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ എല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അല്പം പോലും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കുമ്പളങ്ങയുടെ വെള്ളം ഉള്ളതുകൊണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം, ഒരു സ്വാദ് ലഭിക്കുന്നതിനായിട്ട്. പച്ച കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം ആ എണ്ണയിൽ കുമ്പളങ്ങ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് സമയം കുമ്പളങ്ങ ഒന്ന് വഴറ്റിയതിന് ശേഷം അല്പം ഉപ്പുപൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഉപ്പും കൂടെ ചേർന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് മൂടി വയ്ക്കേണ്ട ആവശ്യമില്ല, നമ്മൾ തുറന്ന് വെച്ച് തന്നെയാണ് വഴറ്റേണ്ടത്. ഈ കുമ്പളങ്ങ കഷ്ണങ്ങളെല്ലാം ഉപ്പൊക്കെ പിടിച്ചൊന്ന് വാടി വരട്ടെ. അപ്പോഴേക്കും ഞാൻ ഇതിന് വേണ്ട അരപ്പ് പരിചയപ്പെടുത്താം. ഇതിലേക്ക് ഞാൻ ഒരു മുഴുത്ത നാളികേരം മുഴുവനായിട്ട് ചുരണ്ടി വെച്ചിട്ടുണ്ട്. നാളികേരം നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കാവുന്നതാണ് കേട്ടോ. അതിൻ്റെ കൂടെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ എരിവിനാവശ്യമായ പച്ചമുളക്, ചുവന്നുള്ളി, അല്പം ഇഞ്ചി, അല്പം വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും കാര്യങ്ങളാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ ഞാനിതിലേക്ക് ചേർക്കുന്ന നത്തോലി അഥവാ കൊഴുവ എന്ന് പറയുന്ന ചെറിയ മീനാണ്. അതൊരു 1/2 കിലോ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കഴുകി ക്ലീൻ ചെയ്ത് ഞാൻ വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഇനി നമ്മൾ ഈ കറിയിലേക്ക് ചേർക്കാൻ പോകുന്നത്. അപ്പം നന്നായിട്ട് കുമ്പളങ്ങ ഒന്ന് വാടി വന്നപ്പോഴേക്കും ഞാൻ ഒരു സവാള അരിഞ്ഞ് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് ചുവന്നുള്ളിയാണെങ്കിലും ചേർക്കാവുന്നതാണ്. ഇതുകൂടി ഒന്ന് വാടി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ അരപ്പെല്ലാം ഒന്ന് അരച്ച് റെഡിയാക്കി എടുക്കാം. കുമ്പളങ്ങയിലും സവോളയിലുമൊക്കെ അല്പം ഒരു കളറ് കിട്ടുന്നതിനായിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്നുകൂടി ഇളക്കുന്നുണ്ട്. ഇപ്പം ഇതിനകത്ത് വെള്ളമൊന്നും ഒട്ടും കാണാനില്ല, നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതുപോലെ കുമ്പളങ്ങ എണ്ണയിൽ വഴറ്റി റെഡിയാക്കുമ്പോൾ വളരെ നല്ലൊരു സ്വാദാണ് കറിക്കുണ്ടാവുക. നമ്മൾ വെള്ളം ചേർക്കാതെ തന്നെയാണിത് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇപ്പം നന്നായിട്ടിത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും മീനും ഒക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ മീനിന് പകരമായിട്ട് മത്തി ചേർക്കാവുന്നതാണ് കേട്ടോ. മത്തി ചെറുതായിട്ട് മുറിച്ച് ചേർക്കാം. ഈ നത്തോലിയാണ് ഞാനിപ്പോൾ ചേർക്കുക. ഇത് കുമ്പളങ്ങയുടെ മുകളിലേക്കൊന്ന് നിരത്തിയിട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് നിരത്തിയിട്ട് കൊടുക്കണം. ആ ഒരു ആവി കയറി തന്നെ ഈ മീൻ വെന്തുകൊള്ളും. അപ്പം വെള്ളമൊന്നും അധികമായിട്ടൊന്നും ഒഴിക്കേണ്ടതില്ല. മീൻ നിരത്തി ഇട്ടതിന് ശേഷം ഇതിന് മുകളിലേക്ക് അരപ്പ് കുറച്ച് ഉപ്പ് തിരുമിയതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണ്.
നന്നായിട്ട് നിരത്തിയിട്ട് കൊടുക്കുക. തേങ്ങ നിങ്ങളുടെ ആവശ്യം പോലെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം അരപ്പ് നന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ അരപ്പിൻ്റെ പാത്രം ഒന്ന് കഴുകി ഒരു 1/4 കപ്പ് വെള്ളം മാത്രം ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ അടിയിൽ നിലവിൽ വെള്ളമുണ്ട് എങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതില്ല. അപ്പം ഈ കറിയിൽ വെള്ളമില്ലാത്തതിനാലാണ് ഞാൻ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നടുവിലൊരു ചെറിയ കുഴിയൊക്കെ കുത്തി കൊടുത്തതിന് ശേഷം നല്ല ഫ്ലെയിമിലിട്ട് ഒരു 2-3 മിനിറ്റ് ആവി കയറിയാൽ മാത്രം മതി, നമ്മുടെ ഫിഷ് വെന്തുകൊള്ളും. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലൊരു തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് കറിയുടെ ഉപ്പ് ചെക്ക് ചെയ്യുക. ഈ കറിയിലേക്ക് വേറെ പുളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കുമ്പളങ്ങ നന്നായിട്ട് മൂത്തതാണെങ്കിൽ അതിനൊരു പുളിയുണ്ടാവും. അത് ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള പുളി നമുക്ക് നൽകുന്നതാണ്. അപ്പം ഇതിൻ്റെ മീൻ ഒന്നെടുത്തിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. നത്തോലി ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് അത് വെന്തിട്ടുണ്ടാവും. ഈ ഫിഷ് നന്നായിട്ട് വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മൂടി വെച്ച് അധികം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ഫ്ലെയിമിലിടുക. ചെറിയ വെള്ളമയം ഉണ്ടെങ്കിൽ അതൊന്ന് തോർത്തിയെടുക്കുക. ഇത്രയും മാത്രമേ ഇനി ആവശ്യമുള്ളൂ. നമ്മുടെ കറി വെന്ത് വരുന്നുണ്ട്. ഉപ്പ് വേണമെങ്കിൽ ബാലൻസ് ചെയ്യാം. ഇനി അവസാനമായി കറിയിലേക്ക് കുറച്ച് പച്ചക്കറിവേപ്പിലയും അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർക്കുകയാണ്. അപ്പോൾ കറിക്ക് നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു സുഗന്ധവും നൽകുന്നതാണ് ഈ ടിപ്പ്. ഇത്രയും ചേർത്തതിന് ശേഷം കറി ഒന്ന് മൂടി വെക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. കറിയുടെ ഗ്രേവി നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ് എത്ര വേണമെന്നുള്ളത്. അധികം ഗ്രേവി ഇല്ലാത്തതാണ് ഈ കറിക്ക് ടേസ്റ്റ് നൽകുന്നത്. അപ്പം നമ്മൾ മൂടെ ഒന്ന് മാറ്റി നോക്കി ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതുപോലെ കറി സെറ്റായിട്ടിരിപ്പുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള വെറൈറ്റി കറിയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഈ കറി ഒരുപോലെ ഇഷ്ടമാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സാധാരണ കുമ്പളങ്ങ കറി വെക്കുമ്പോൾ എല്ലാവരും അത് മാറ്റി വെക്കുകയാണ് ചെയ്യാറുള്ളത്. ഹെൽത്ത് ബെനിഫിറ്റ് ഓർത്ത് മാത്രമാണ് കുറച്ച് ആളുകളെങ്കിലും ഇത് കഴിക്കാറുള്ളത്. നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെയേറെ സ്വാദാണ്. അതുപോലെ തന്നെ ഹെൽത്ത് ബെനിഫിറ്റ് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ കൊഴുവ മീനിൻ്റെയും അതുപോലെ തന്നെ കുമ്പളങ്ങയുടെയും വളരെ നാച്ചുറലും അതുപോലെ തന്നെ ടേസ്റ്റിയുമായ ഈ കറി നിങ്ങൾക്കിഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബൈ ബൈ.